abhimnayu, praja എന്നീ സിനിമകളിൽ മോഹൻലാലിന്റെ വില്ലനായും oottipattanamത്തിൽ ജയറാമിന്റെ വില്ലനായും മമ്മൂട്ടിക്കൊപ്പം വില്ലനായും മലയാളികൾക്ക് പരിചിതനാണ് mahesh anand. Mahesh anand ഒരു മോഡലും കരാട്ടെയിൽ ബ്ലാക്ക് ബെൽറ്റുമായിരുന്നു. നീണ്ട മുടിയും കട്ടിയുള്ള മീശയുമുള്ള villan കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചതിലൂടെയാണ് അദ്ദേഹം പ്രശസ്തനായത്. എന്നിരുന്നാലും അദ്ദേഹം ഒരിക്കലും നായകനിരയിലേക്ക് എത്തിയില്ല. അദ്ദേഹത്തിന്റെ ആദ്യ രണ്ട് ചിത്രങ്ങൾ നിർമ്മിച്ചത് നടി റീന റോയിയുടെ സഹോദരി ബർഖ റോയ് ആയിരുന്നു. ഇരുവരും ഒടുവിൽ പ്രണയത്തിലാവുകയും ആനന്ദ് റോയിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. പിന്നീട് ഇരുവരും വേർപിരിയുകയും Mahesh Miss India International Erica Maria ഡിസൂസിനെ വിവാഹം കഴിക്കുകയും ചെയ്തു. ഇതിൽ ഒരു മകനുണ്ട്. എന്നാൽ ഈ ബന്ധം അധികകാലം നീണ്ടുനിന്നില്ല. പിന്നീട് അദ്ദേഹം മധു മൽഹോത്രയെയും ഉഷ ബച്ചാനിയെയും വിവാഹം കഴിച്ചു. ഈ ബന്ധങ്ങളൊന്നും നീണ്ടുനിന്നില്ല. അവസാനം റഷ്യൻ സ്ത്രീയായ ലാനയെ വിവാഹം കഴിച്ചിരുന്നു ഇദ്ദേഹം. എന്നാൽ ഈ ബന്ധവും കൂടുതൽ കാലം നിന്നില്ല. ഇന്ത്യയിലെ ഒട്ടുമിക്ക ഭാഷയിലും വില്ലനായി പേരും പണവും നേടിയെങ്കിലും അവസാനകാലത്ത് സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലേക്ക് അദ്ദേഹം എത്തിയിരുന്നു എന്നാണ് അന്ന് വന്ന വാർത്തകൾ പറയുന്നത്. ഭക്ഷണം പോലും ഒരു വെല്ലുവിളിയായിരുന്നു. ഏകദേശം പതിനെട്ട് വർഷത്തോളം സിനിമാ രംഗത്ത് നിന്നും അപ്രത്യക്ഷനായിരുന്നു മഹേഷ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അൻപത്തേഴ് വയസ്സുള്ള ആനന്ദിനെ അദ്ദേഹത്തിന്റെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. വീട്ടിൽ നിന്നും ദുർഗന്ധം വരുന്നത് അനുഭവപ്പെട്ട അയൽക്കാർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. അവിടെയാണ് അഴുകിയ നിലയിൽ mahesh anandിന്റെ മൃതദേഹം ലഭിച്ചത്. ഒറ്റപ്പെട്ടായിരുന്നു അവസാനകാലത്തെ ജീവിതം. ആരും മൃതദേഹം ഏറ്റെടുക്കാനും എത്തിയില്ല. മലയാളത്തിലടക്കം villan വേഷങ്ങൾ ഏറെ ചെയ്ത mahesh anandിനാണ് ഒരു ദുരന്ത സിനിമയുടെ ക്ലൈമാക്സിനെ പോലും തോൽപ്പിക്കുന്ന ജീവിതാവസാനമുണ്ടായത്. സനം തേരി കസം എന്ന ചിത്രത്തിലൂടെയാണ് നടൻ ആദ്യമായി ഒരു ഡാൻസറായി സിനിമയിലേക്ക് കടന്നുവന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പുറത്തിറങ്ങിയ കരിഷ്മ എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം അഭിനയ രംഗത്തേക്ക് പ്രവേശിച്ചത്. Shahenshah, Ganga Jamuna Saraswati, Toofan, Coolie number one, Ek Aur Ek Gyarah തുടങ്ങിയ നിരവധി ബ്ലോക്ക് ബസ്റ്ററുകളിൽ അഭിനയിച്ചു. ജീവിതത്തിൽ നിരവധി വ്യക്തിപരമായ തിരിച്ചടികൾ നേരിടുകയും ഏകാന്തമായ മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു mahesh anand. മലയാളത്തിൽ അഭിമന്യു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, oottipattanam തൊണ്ണൂറ്റി രണ്ട്, the god man ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, praja രണ്ടായിരത്തി ഒന്ന് എന്നീ ചിത്രങ്ങൾ mahesh anand villan വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്.